സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷ കേസിൽ റിമാൻഡിൽ കഴിയുന്ന യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. രണ്ട് കേസുകളിൽ ഇന്നലെ രാഹുലിന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പോലീസ് നടപടികൾ പ്രതിഷേധം ശക്തമാക്കാൻ പോലീസ് നടപടികളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് യൂത്ത് congress തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലേക്ക് സെക്രട്ടേറിയറ്റിലേക്ക് നൈറ്റ് മാർച്ചുമുണ്ട്.
ഈ നൈറ്റ് മാർച്ചിന്റെ സവിശേഷത എന്താ അറിയോ?
ജാമ്യ
ആ
നൈറ്റ് മാർച്ച് എന്തായാലും ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചാൽ അതിന്റെ ഭാഗമായിട്ടുള്ള നൈറ്റ് മാർച്ച്.
നൈറ്റ് മാർച്ച്
ഇനി ജാമ്യം കിട്ടുകയാണെങ്കിൽ സന്തോഷത്തിന്റെ ഭാഗമായിട്ടുള്ള നൈറ്റ് മാർച്ച്.
സന്തോഷത്തിന്റെ മാർച്ച്.
നൈറ്റ് മാർച്ച് എന്തായാലും നൈറ്റ് മാർച്ച് ഉണ്ടാവും.
അതാണ് നൈറ്റ് മാർച്ച് ഉണ്ട് ഉറപ്പായും.
റോഷിപാൽ, എങ്ങനെയായിരിക്കും നൈറ്റ് മാർച്ച്?
ആ, നികേഷ്, ഇന്ന് ആ, രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം നിർണായക ദിവസമാണ്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ട് ജാമ്യാപേക്ഷകൾ, രണ്ട് കേസിലെ ജാമ്യാപേക്ഷകൾ കോടതി പരിഗണിക്കുന്നുണ്ട്. ആ, ഒരു ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതിയാണ്, രണ്ടാമത്തേത് സി ജെ എം കോടതിയും പരിഗണിക്കുന്നു. ആ, ഇതിൽ ആ, ആദ്യം അടൂരിലെ വീട്ടിൽ നിന്നും ഒൻപതാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്ത കേസിലെ ജാമ്യാപേക്ഷ അത് ജില്ലാ സെഷൻസ് കോടതി, അതിൽ ഇരുപത്തിരണ്ട് വരെയായിരുന്നു രാഹുലിനെ റിമാൻഡ് ചെയ്തത്. ആ, മറ്റൊരു കേസ് കഴിഞ്ഞ ദിവസം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. അത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് congress നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിലുണ്ടായ സംഘർഷ കേസാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് കഴിഞ്ഞ ദിവസമാണ് ആ, ചെയ്തത് മ്യൂസിയം പോലീസ്. ആ കേസ് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു കോടതി. ഏതായാലും രണ്ട് കേസിലും ജാമ്യം ലഭിച്ചാൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ. കാരണം രണ്ട് കേസിലും റിമാൻഡുണ്ട്. ആ, റിമാൻഡ് രണ്ടാമത്തെ കേസിൽ റിമാൻഡ് കാലാവധി മുപ്പത് വരെയുണ്ട്. ആ, ഇന്ന് വൈകിട്ട് പോലീസ് നടപടികളിലുള്ള ശക്തമായ രോഷപ്രകടനമായിരിക്കും യൂത്ത് congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നൈറ്റ് മാർച്ച് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വൈകിട്ട് ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസ് ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ ഈ നൈറ്റ് മാർച്ചിന്റെ ഭാഗമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ നൈറ്റ് മാർച്ചിൽ ഏതാണ്ട് അഞ്ഞൂറിലേറെ പ്രവർത്തകർ പങ്കെടുത്തിരുന്നു. ഇത് ആയിരത്തിലേറെ പ്രവർത്തകരെ പങ്കെടുപ്പിക്കാനുള്ള പദ്ധതികൾ കഴിഞ്ഞ ദിവസം തന്നെ യൂത്ത് congress സംസ്ഥാന നേതൃത്വം എടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ ആ, എത്തിക്കാനുള്ള ആ, പരിപാടികൾ നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തു. ഒന്ന്, വലിയ പ്രതിഷേധം ഉണ്ടാകും ആ, രാഹുലിന് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ.
ഓക്കെ.
ജാമ്യം ലഭിക്കുകയാണെങ്കിൽ ആ, സ്വാഭാവികമാണ്, നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ ആ, സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, വലിയ ആഹ്ലാദ പ്രകടനമാകും, സ്വീകരണമാകും രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുക. ആ, ഇന്ന് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ നാളെ സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകളിലേക്കും നൈറ്റ് മാർച്ച് ആ, സംഘടിപ്പിക്കാനുള്ള തീരുമാനം യൂത്ത് congress എടുത്തിട്ടുണ്ട്.